27 വർഷത്തിനിടെ ഓസ്ട്രേലിയയിലെ ആദ്യ ടെസ്റ്റ് വിജയം വിൻഡീസിന്റെ യുവനിര ആഘോഷിക്കുമ്പോൾ കമന്ററി ബോക്സിലിരുന്ന് ഒരാൾ കണ്ണീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. പ്രതാപകാലത്ത് ഓസ്ട്രേലിയയെ പലതവണ കരയിപ്പിച്ച അയാളുടെ പേര് ബ്രയൻ ലാറ എന്നാണ്. അതികായരൊക്കെ വിരമിച്ച ശേഷം വിൻഡീസ് ക്രിക്കറ്റ് ടീമിന്റെ അവസ്ഥ പരിതാപകരമായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് വിമാനം കയറുമ്പോഴും പ്രമുഖരാരും ടീമിനൊപ്പം ചേരാൻ തയ്യാറായില്ല. എത്തിയതാകട്ടെ യുവനിരയുമായും. ആദ്യ ടെസ്റ്റിൽ തോറ്റതോടെ എല്ലാവരും ടീമിനെ എഴുതി തള്ളി. രണ്ടാം മത്സരത്തിലും ബാറ്റിംഗ് നിര ശോഭിക്കാതിരുന്നതോടെ വിശ്വസിച്ചവരും കൈവിട്ടു. എന്നാൽ ഒരു കാലത്ത് ലോക ക്രിക്കറ്റിൽ ഏവരും ഭയപ്പെട്ടിരുന്ന ഒരു ബൗളിംഗ് നിരയുണ്ടായിരുന്ന ടീമാണെന്ന കാര്യം പലരും മറന്നു. അത് പലരെയും ഓർമ്മിപ്പിച്ച് അവരുടെ പിൻഗാമികൾ ഗാബയിൽ ഓസ്ട്രേലിയ എറിഞ്ഞിട്ട് വിൻഡീസ് ക്രിക്കറ്റിന് പുതുചരിത്രം രചിക്കുകയായിരുന്നു. പരമ്പര സമനിലയിലാക്കിയ 8 റൺസിന്റെ വിജയം ലോക ക്രിക്കറ്റിന് വലിയൊരു സിഗ്നലാണ് നൽകിയിരിക്കുന്നത്. അവർ തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന്. വിൻഡീസ് ക്രിക്കറ്റ് ചരിത്രത്തിലെ മികച്ച ദിവസങ്ങളിലൊന്ന് കൗമാരതാരങ്ങൾ രചിച്ച ചരിത്രം. ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ, ലാറ കമന്ററി ബോക്സിൽ നിന്നും വിജയത്തിന് കൈയടിച്ചുകൊണ്ട് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ മുൻതാരത്തിന് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. ഷമാർ ജോസഫ് ഹേസൽവുഡിന് ഓഫ് സ്റ്റമ്പ് പിഴുതെറിയുമ്പോൾ ലാറ പൊട്ടിക്കരഞ്ഞു. ഗിൽക്രിസ്റ്റ് മുൻതാരത്തെ കെട്ടിപ്പിടിച്ചാണ് ആശ്വസിപ്പിച്ചത്. ഷമാർ ജോസഫിന്റെ പോരാട്ടവീര്യമാണ് വീരോചിത വിജയം സമ്മാനിച്ചത്.